Hi everyone, beyond the പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ അവിൽ മിൽക്ക് റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതുവരെ ആരും ട്രൈ ചെയ്തിക്കണമെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതിനുള്ള കൂട്ടൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. മസൂരി പഴമായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് അവിൽ, കുറച്ച് പഞ്ചസാര, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഒരു 1/4 കപ്പ് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. 1 കപ്പ് പാല് കാച്ചിയിട്ട് തണുപ്പിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് വാനില എസൻസ്. ഇനി പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. നല്ല ഉടച്ചെടുക്കണം. ഫോർക്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഉടച്ചെടുക്കാൻ പറ്റണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ പഴമൊക്കെ നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാരയിൽ നിന്ന് 1 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര മധുരം കൂടുതൽ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല. പഴത്തിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. പിന്നെ ഞാലിപ്പൂവൻ പഴമാകുമ്പോൾ പുളിരസം ഉണ്ടാവില്ല, മസൂരി പഴമാകുമ്പോൾ കുറച്ച് പുളിരസം ഉണ്ടാവും. ഇനി ഇതിലേക്ക് നേരത്തെ കാച്ചി വെച്ചിട്ടുള്ള പാലിൽ നിന്ന് കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണം, ലൂസായി പോകരുത്. അപ്പോൾ അതിന് പാകത്തിനുള്ള പാലിങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല ചൂടാക്കിയതിന് ശേഷം അവിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇതിൽ എണ്ണ ഒന്നും ഒഴിക്കണില്ല, ഞാൻ വെറുതെ ചട്ടിയിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച പഴത്തിൻ്റെ മിക്സിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അവിൽ മിൽക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാനൊരു ഗ്ലാസിൻ്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം ഞാൻ കുറച്ച് അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലായിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മേലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് പകരം നട്ട്സ് ഇട്ട് കൊടുത്താലും മതി. ഇനിയാണ് നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് ഒരു സ്പൂണ് ഇതിൻ്റെ മേലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ മുകളിൽ അവിലിട്ട് കൊടുക്കാം. രണ്ട് ലെയറായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഗ്ലാസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് അത് ചെയ്തെടുക്കാം. ഇനി ഈ പഴത്തിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീമാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം ഐസ്ക്രീമും വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മേലായിട്ട് കുറച്ചുകൂടെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടെ ശർക്കര നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ എക്സ്ട്രാ പാല് വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഫോട്ടോയിൽ ലെയറായി കാണിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒഴിക്കാതിരുന്നത്. ഇപ്പോൾ നമ്മളെ സ്പെഷ്യൽ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching.